ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു കല്യാണത്തിന് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങളെ കുടുംബത്തിൽ ഇന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ ഞാനും മോനും കുഞ്ഞുമോളും കൂടെയാണ് പോണത്. പൊന്നൂസിനെ വിളിച്ചപ്പോൾ ഓള് പറഞ്ഞു ഓൾക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, അപ്പോൾ ഓള് വരുന്നില്ല എന്ന് കേട്ടോ. അപ്പോൾ ഈ ചുരിദാർ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ തയ്ച്ച ചുരിദാറാണത്. കാക്ക രണ്ട് മൂന്ന് പീസ് കൊണ്ടുവന്നു തന്നിരുന്നു. അതിനൊരു പീസ് ഞാൻ അടിച്ചിട്ട് കല്യാണത്തിന് മുമ്പ് ഇടാമെന്ന് വിചാരിച്ചു. കല്യാണത്തിന് പോണേനേക്കാളും കല്യാണത്തിന് കൂടണേക്കാളും എനിക്ക് സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മളെ കുടുംബക്കാരെ ഒരുപാട് ഒരുപാട് ആൾക്കാരെ നമുക്ക് കാ കുറേ കാലമായിട്ട് നമ്മൾ കാണാൻ ആഗ്രഹിച്ച ആൾക്കാരൊക്കെ കാണാം കേട്ടോ ഒന്ന് കല്യാണത്തിന് പോയാൽ. എന്താ വെച്ചാൽ ദൂരെ ദൂരെയുള്ളവരൊന്നും നമ്മളെപ്പോഴും കാണൂലല്ലോ. അപ്പോൾ ഓരെയൊക്കെ ഒന്ന് കണ്ട് സംസാരിക്കുക എന്നുള്ളൊരു സന്തോഷത്തിലും കൂടെയാണ് ഞാൻ കല്യാണത്തിന് പോണത്. അങ്ങനെ നമ്മളെ വീടിൻ്റെ അടുത്തൊന്നുമല്ല കേട്ടോ കല്യാണം, കുറച്ചങ്ങോട്ട് പോകണം, വൈത്തിരിലേക്ക് പോകണം. വൈ എം സിയിൽ വെച്ചിട്ടാണ് കല്യാണം, ഒരു വീട്ടിൽ വെച്ചിട്ടല്ല. അപ്പം ഞങ്ങൾ ഓട്ടോയിലൊക്കെ കയറി. സാധാരണ ഞങ്ങൾക്ക് പെട്ടെന്ന് ഓട്ടോ കിട്ടാറില്ല, ഇന്നെന്തോ വേഗം ഇറങ്ങിയപ്പോൾ തന്നെ വണ്ടി കിട്ടി. അങ്ങനെ ഞങ്ങൾ കല്യാണത്തിൻ്റെ സ്ഥലത്തെത്തി. പെട്ടെന്ന് തന്നെ ഞങ്ങൾ ചെന്ന പാടന്നെ ബീഫ് ബിരിയാണിയിലേക്ക് കിടന്നു കേട്ടോ. നല്ല ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു. ബിരിയാണിയൊക്കെ കഴിച്ച് പിന്നെ അപ്പുറത്തേക്ക് എല്ലാവരും നിൽക്കുന്നിടത്തേക്ക് പോയിട്ട് ഞങ്ങളെല്ലാവരും ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഒന്നും വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല കേട്ടോ. കാ വീഡിയോയിൽ പെടാൻ ഇഷ്ടപ്പെടാത്തവരൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളെ കല്യാണ പെണ്ണ് കേട്ടോ. പിന്നെ കല്യാണ പെണ്ണ് ഇരിക്കുന്നിടത്ത് ആൾ കുറവാണ്, എല്ലാവരും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇരുന്ന് സംസാരിക്കുകയാണ് കേട്ടോ. ഈ കാണുന്ന ആൾക്കാരൊക്കെ നമ്മളെ കുടുംബത്തിൽപ്പെട്ടാണ് കേട്ടോ. കുടുംബത്തിൽപ്പെട്ടതെന്ന് വെച്ചാൽ ഉമ്മച്ചിൻ്റെ കുടുംബം. ആ ടാറ്റ ആണെങ്കിൽ നമ്മളെ അയൽവാസിയാണ് കേട്ടോ. നമ്മൾ ഉമ്മച്ചിൻ്റെ ഉമ്മച്ചിക്ക് ഒരുപാട് കുടുംബങ്ങളുണ്ട് കേട്ടോ. കുറേ കുടുംബക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ പണ്ടൊരു വീഡിയോ ഇട്ടിരുന്നു, പിന്നെ ചെന്നിയൻ കുടുംബ സംഗമം എന്ന് പറഞ്ഞിട്ട്. അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് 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 കുടുംബങ്ങളിലെ ഒരംഗമാണ് എൻ്റെ ഉമ്മച്ചി കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പോയി എല്ലാവരോടും സംസാരിച്ചു, കുറേ ആൾക്കാരെ കാണാൻ പറ്റി. കൊടുകിലൊക്കെ ഉള്ള കുടുംബക്കാരുണ്ട്, ഉമ്മച്ചിൻ്റെ ഏട്ടത്തിയൊക്കെ, ഓരെയൊക്കെ കണ്ട് ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. പിന്നെ കോയൽക്കിണറിൻ്റെ അവിടെ എത്തി. അവിടം വരെ ഞങ്ങൾ ഓട്ടോയിൽ കയറിയുള്ളൂ. കാരണം ഓട്ടോക്കാരൻ പറഞ്ഞു എൻ്റെ അടുത്ത് ചില്ലറില്ലാന്ന്. അപ്പം ഞാൻ പിന്നെ അവിടെ വരെ കൊടുക്കാനുള്ളത് എൻ്റെ അടുത്ത് ചില്ലറ ഉണ്ടായിട്ടുള്ളൂ. അപ്പം ഞങ്ങൾ അവിടെ ഇറങ്ങിട്ടോ. കുഞ്ഞുമോൾക്ക് ദേഷ്യം പിടിക്കാൻ തുടങ്ങി. കാരണം അവിടുന്ന് ഇങ്ങോട്ട് കുറച്ച് നടക്കണം നമ്മൾ വരലേക്ക്. നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും വേണ്ടില്ല, കുഞ്ഞുമോളെ സോപ്പിട്ട് രണ്ട് മിഠായിയൊക്കെ മേടിച്ചു കൊടുത്ത് ഞങ്ങളിങ്ങനെ പോന്നു. രണ്ട് ലേസൊക്കെ മേടിച്ച് ഇങ്ങനെ പോന്നു. ആക്കം പോലെ തിന്നിട്ട് പോരാന്ന് വിചാരിച്ചിട്ട്. അപ്പത്തേക്കും പണി കിട്ടി, മഴ ചാറാൻ തുടങ്ങി. പിന്നെ ഓടടാ ഓട്ടായിരുന്നു. പിന്നെ മോൻ്റെ കൂട്ടുകാരൻ്റെ വീടിൻ്റെ അവിടെ എത്തിട്ടോ. അപ്പോൾ ഓൻ പറഞ്ഞു ഉമ്മച്ചിയെ കൊണ്ട ഞാൻ വീഡിയോ എടുക്കട്ടെ, ഓനെ കണ്ടാൽ ഓനെയും കൂടെ നമ്മളെ വീഡിയോയിൽ പെടുത്താന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഫോൺ വാങ്ങിയേ. ഓൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഫോണ് വാങ്ങിയതേ ഓർമ്മയുള്ളൂ. അപ്പത്തേക്ക് മഴ പെയ്തിട്ട് ഓനക്ക് കൂട്ടുകാരനെയും കാണണ്ട ആരെയും കാണണ്ട, ഓടാൻ തുടങ്ങിട്ടോ.
പിന്നെ ഞങ്ങൾ ഓടിയിട്ട് പുരയിലെത്തൂല, അത്രയും സ്ഥലം ഉണ്ടായിരുന്നു നടക്കാൻ. അപ്പം ഞങ്ങൾ അടുത്തുള്ളൊരു പുരയിൽ കയറി, ഞങ്ങൾ കുട കൊണ്ടുപോയിട്ടുണ്ടായില്ല. അവിടെ കുറച്ച് നേരം കയറി നിന്നിങ്ങനെ പോന്നു കേട്ടോ ഞങ്ങൾ പുരയിലേക്ക്.
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുരയിലെത്തി. കല്യാണത്തിന് പോയതിനേക്കാളും സന്തോഷം കുറേ കാലങ്ങൾക്ക് ശേഷം എല്ലാവരും ഒന്ന് കണ്ടു, സംസാരിച്ചു, ഭയങ്കര സന്തോഷമായി, ഹാപ്പിയായി. അങ്ങനെ ഞങ്ങൾ പുരയിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, അസ്സലാമു അലൈക്കും.